ഇടയാർ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ നൂറ്റി പതിനഞ്ചാമത് വാർഷിക പെരുന്നാളിന് തുടക്കമായി. കൊടിയേറ്റ് കർമ്മം വികാരി ജിജിൻ ജോൺ പാപ്പനാൽ നിർവഹിച്ചു. ഫെബ്രുവരി ഒൻപത്, പത്ത് തീയതികളിൽ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെ ഓർമ്മ പെരുന്നാൾ നടക്കും.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
വികാരി ജിജിൻ ജോൺ പാപ്പനാലാണ് ഇടയാർ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ നൂറ്റി പതിനഞ്ചാമത് വാർഷിക പെരുന്നാളിന്റെ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചത്. ഫെബ്രുവരി ഒൻപത്, പത്ത് തീയതികളിലായി ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെ ഓർമ്മ പെരുന്നാൾ നടക്കും. ഫെബ്രുവരി ഒൻപതിന് സന്ധ്യാപ്രാർത്ഥന, പള്ളിയിൽ നിന്നും കൽപ്പക ചാപ്പലിലേക്ക് പ്രദക്ഷിണം, പ്രദക്ഷിണം തിരികെ പള്ളിയിൽ എത്തിച്ചേരുമ്പോൾ വയലിൻ, ചെണ്ട ഫ്യൂഷൻ എന്നിവയും ഫെബ്രുവരി പത്തിന് വിശുദ്ധ കുർബാന ആശീർവാദം, നേർച്ച എന്നിവയും ഉണ്ടാകും. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഇടവക മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാത്യൂസ് മോർ ഈവാനിയോസ് മുഖ്യകാർമ്മികത്വം വഹിക്കും. തുടർന്ന് കാട്ടുപ്പാടം, കന്നുംകടുക്ക, ഉഴലക്കാട് ചാപ്പലുകൾ വഴി പ്രദക്ഷിണം പള്ളിയിലെത്തിച്ചേരും. ഫെബ്രുവരി പതിനൊന്നിന് മൂന്നിന്മേൽ കുർബാനയ്ക്ക് തൃശൂർ ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മോർ ക്ലീമിസ് മുഖ്യകാർമ്മികനാകും. തുടർന്ന് സ്ലീബ എഴുന്നള്ളിപ്പ്, പ്രദക്ഷിണം, നേർച്ച സദ്യ എന്നിവയോടുകൂടി പെരുന്നാൾ ചടങ്ങുകൾ കൊണ്ടാടുമെന്ന് വികാരി ഫാദർ ജിജിൻ ജോൺ പാപ്പനാൽ, ട്രസ്റ്റിമാരായ തോമസ് ജോൺ മുത്തുപ്പതിക്കൽ, ജോബി ജോർജ് നീർണാമലയിൽ എന്നിവർ അറിയിച്ചു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala Vision Institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.